തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബീമാപള്ളി എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരനാണ്. പുനർവിവാഹം, കുട്ടികൾ ഇല്ല. ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ? Let's go. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. നിങ്ങൾക്കായി വധുവിനെ തേടുന്നു, പുനർവിവാഹം. ജില്ല തിരുവനന്തപുരം, സ്ഥലം ബീമാപള്ളി. യുവാവിന്റെ പ്രായം മുപ്പത്തി അഞ്ച്, കുട്ടികൾ ഇല്ല. ഉയരം അഞ്ച് പോയിന്റ് രണ്ട്, വെയിറ്റ് വരുന്നത് അയിമ്പത്തി അഞ്ച്, നിറം ബ്ലാക്ക് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു, മതപഠനം ഏഴാം ക്ലാസ്, നിലവിലുള്ള ജോലി ബിസിനസ്, സാമ്പത്തികം മിഡിൽ ക്ലാസ്. ശാരീരിക പ്രശ്നത്തിൽ പറഞ്ഞിരിക്കുന്നത് കാലിന് സ്വാധീന കുറവുണ്ട്, പക്ഷെ എല്ലാ ജോലിയും ചെയ്യും, വണ്ടിയും ഓടിക്കും. പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനിബോധമുള്ള യുവതിയായിരിക്കണം. യുവതിയുടെ പ്രായം മുപ്പത് വരെയാകാം. വിദ്യാഭ്യാസ യോഗ്യത minimum S S L C ഉണ്ടായാൽ മതി, അതിൽ കൂടുതലും ആവാം. പക്ഷേ തുടർ പഠനം അനുവദനീയമല്ല, ജോലിക്ക് പോകാൻ സമ്മതമല്ല. ബാധ്യതകളില്ലാത്ത പുനർവിവാഹം പരിഗണിക്കുന്നതാണ്. അതോടൊപ്പം പറഞ്ഞിരിക്കുകയാണ്, തന്റെ കുറവുകളെ മനസ്സിലാക്കി പരിഗണിക്കുന്ന ആലോചനകൾ മാത്രമാണ് സ്വീകരിക്കുന്നത്, മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. പരിഗണിക്കുന്ന ജില്ല തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, മലപ്പുറം. ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night. Hello, welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, ആദ്യ വിവാഹം, പുനർവിവാഹം. ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം. ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു വഴികാട്ടി.